വിജയ്, നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസിനെതിരെ ഒരു വിദഗ്ധ സമിതിയുടെ അന്വേഷണം, പറഞ്ഞ കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഒരു വിദഗ്ധ സമിതി അന്വേഷണം പോയി, അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നു എന്ന് പറയുന്നു.
ഹാരിസിനെതിരെയല്ല, ഹാരിസ് പറഞ്ഞ കാര്യങ്ങൾ സത്യമാണോ?
നടപടി എന്തെങ്കിലും ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
ഈ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് പുറത്തു വന്നത് ഒരു നമ്മൾ പറയില്ലേ, മധുരിച്ചിട്ട്
തുപ്പാനോ ഇറക്കാനും വയ്യ, തുപ്പാനും വയ്യ, കഴിച്ചിട്ട് തുപ്പാനും വയ്യ,
കഴിച്ചിട്ട് തുപ്പാനും വയ്യ, കഴിച്ചിട്ടിറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ.
തുപ്പാനും വയ്യ. ശരിയാണ്.
അപ്പൊ അതുപോലത്തെ ഒരു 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 റിപ്പോർട്ടാണ് ഇവർ ഇറക്കിയിരിക്കുന്നത്. കാരണം ഇവർക്ക് ഈ വിദഗ്ധ സമിതിക്ക് ഹാരിസ് പറഞ്ഞത് പൂർണ്ണമായിട്ട് തള്ളിക്കളയാൻ പറ്റില്ല. അപ്പൊ എന്നാ സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് രക്ഷിക്കുകയും വേണം.
സർക്കാരിനെ രക്ഷിക്കുകയും വേണം.
അപ്പൊ ഇത് രണ്ടും ചെയ്യണം. അപ്പൊ അങ്ങനത്തെ റിപ്പോർട്ടാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. റിപ്പോർട്ട് പറയുന്നത് ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ തുറന്നു പറച്ചിലെ എല്ലാ കാര്യങ്ങളും ശരിയല്ല, മരുന്നും ഉപകരണങ്ങളും വാങ്ങുന്ന പ്രക്രിയ ലഘൂകരിക്കണം. അതായത് ഇപ്പൊ അത് ഭയങ്കര സങ്കീർണമായിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് അത് ഭയങ്കര, അതായത് നമ്മുടെ വീണ ജോർജ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത് എന്താ സിസ്റ്റത്തിന്റെ പ്രശ്നം.
അതെ.
അപ്പൊ സങ്കീർണത ഉണ്ട് ഒരുപാട്, അതല്ലാതെ വേറെ ഇവിടെ അഴിമതിയും കാര്യങ്ങളൊന്നുമില്ല, ഒരു സങ്കീർണതയുണ്ട്. അപ്പൊ അതൊന്ന് കുറച്ച് ആ ഒരു പ്രോസസ്സ് ലഘൂകരിക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിരിക്കും
അല്ല, അവര് സിസ്റ്റത്തിന്റെ പ്രശ്നമെന്ന് പറഞ്ഞു. അവർക്ക് പറയേണ്ടി വന്നു സിസ്റ്റത്തിന്റെ വിഷയമാണ്. ഒരു മന്ത്രിക്ക് സിസ്റ്റത്തിന്റെ പ്രശ്നമെന്ന് പറയേണ്ടി വന്നു.
സിസ്റ്റത്തിന്റെ പ്രശ്നം മന്ത്രിക്ക് പറയേണ്ടി വരുന്നു. അപ്പം
അതൊരു വലിയൊരു അപജയമാണ്, തോൽവിയാണത്.
അതെ അതെ പ്രിൻസിപ്പിൾ, അവർ പിന്നീട് പറയുന്നത് പ്രിൻസിപ്പൽ സൂപ്രണ്ട്, അതായത് മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പൽ സൂപ്രണ്ട് അടക്കമുള്ളവർക്ക് കൂടുതൽ സാമ്പത്തിക അധികാരം നൽകണം.
ആ റിപ്പോർട്ടിൽ പറയുന്നതാണ് അല്ലേ?
ആ റിപ്പോർട്ടിൽ.
സാമ്പത്തിക അധികാരം നൽകണം എന്ന് പറയുമ്പോൾ ഒന്ന് പറഞ്ഞോട്ടെ ഞാൻ, ഈ സാമ്പത്തിക അധികാരം നൽകണമെന്ന് ഇപ്പൊ പറഞ്ഞ സമയത്ത് നേരത്തെ അവർക്ക് സാമ്പത്തിക അധികാരം നൽകിയിരുന്നില്ലേ? ഈ കണ്ട എക്യുപ്മെന്റ്സ് വാങ്ങാൻ കാശില്ലെന്ന് പറഞ്ഞ് കയ്യിൽ നിന്ന് കാശെടുത്ത് കൊടുത്തല്ലേ രോഗികളും കൂട്ടിരിപ്പുകാരും ചെയ്തത്? പറഞ്ഞോളൂ.
അതെ അതെ സാമ്പത്തിക അധികാരം നൽകണം എന്ന് ഉള്ളതാണ് ഈ റിപ്പോർട്ടിൽ. അതായത് അത് കഴിഞ്ഞിട്ട് അടുത്തത് ഡോക്ടർ ഹാരിസ് ചിറക്കലിനെതിരെ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കടുത്ത നടപടി ഉണ്ടായേക്കില്ല, പക്ഷെ ഒരു താക്കീതിന് സാധ്യതയുണ്ടെന്ന് പരക്കെ പറയപ്പെടുന്നുണ്ട്.
അത് മുഖ്യമന്ത്രി ഇന്നലെ സംസാരിച്ചതിന് കേട്ടിട്ടായിരിക്കും.
മുഖ്യമന്ത്രി താക്കീത് ഉണ്ടാവുമെന്ന് പറഞ്ഞില്ല. മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞ എന്താണ്, ഹാരിസ് ഡോക്ടർ ഒരു നല്ല ഡോക്ടറാണ്, പിന്നെ അല്ല നല്ല മോശം ഡോക്ടറാണെന്ന് പറയാൻ പറ്റില്ല, അപ്പൊ വീണ ജോർജിനും പറയാൻ പറ്റില്ല. പക്ഷേ ഹാരിസ് ഡോക്ടർ Facebook പോസ്റ്റ് ഇട്ടത് വഴി ഇങ്ങനെ അപമാനിച്ചു എന്നുള്ളതല്ല, അത് ഇതിന് അപമാനമായി മാറിയെന്ന്
അത് വിജയ് എന്തെന്നറിയോ, നല്ല ഡോക്ടറാണെന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പ്രൂവിന്റെ ആവശ്യമൊന്നുമില്ല.
ആ ബ്രോ സർട്ടിഫിക്കറ്റ്.
സമൂഹത്തിനറിയാം, സമൂഹത്തിനറിയാം.
കാരണം അതിലേക്ക് ഞാൻ വരുന്നുണ്ട്. ഈ രോഗികളെ പറ്റി, രോഗികൾക്ക് അദ്ദേഹത്തിനെ പറ്റിയുള്ള സ്റ്റേറ്റ്മെന്റുകൾ, ഇപ്പം ആ സ്റ്റേറ്റ്മെന്റിൽ അവരുടെ ഒരു കാര്യം, അവരുടെ ഒരു എന്താ പറയുക പ്രതികരണത്തിനെ പറ്റി ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്.
സ്റ്റേറ്റ്മെന്റ്, ഒപ്പീനിയൻ, അഭിപ്രായം, ഓക്കെ.
അപ്പൊ ഈ കഴിഞ്ഞ ദിവസം പിണറായി വിജയൻ പറഞ്ഞ കാര്യം, നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു ഈ ഹാരിസ് ഡോക്ടറിന്റെ എന്താണ് ക്രെഡിബിലിറ്റി ഉള്ള ഡോക്ടറാണ് എന്ന് മറ്റും പറഞ്ഞു. പക്ഷേ അദ്ദേഹം ഈ Facebook പോസ്റ്റിലൂടെ നമ്മുടെ ആരോഗ്യ മേഖലയെ അധിക്ഷേപിച്ചു, അതായത് അങ്ങനെ അധിക്ഷേപിക്കാൻ അത് കാരണമായി ആ പോസ്റ്റ് എന്ന് പറയുന്നുണ്ട്.
ഓ
ചേട്ടാ ഇതിനകത്തൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഈ പോസ്റ്റ് ഇദ്ദേഹം ഇട്ട് പിൻവലിച്ച ഈ പോസ്റ്റ് അദ്ദേഹം ഇട്ടില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും ഇതൊന്നും ചർച്ച ചെയ്യാവില്ല, പുറത്ത് വരില്ലായിരുന്നു മാത്രമല്ല ഈ രോഗികളെല്ലാം ഇപ്പോഴും അനുഭവിച്ചേനെ.
അതെ, ഈ കെടുകാര്യസ്ഥത പുറത്തു വരില്ല തീർച്ചയായിട്ടും.
അപ്പോൾ അത് ഹാരിസ് ഡോക്ടർ ചെയ്തതാണ് ഇവർക്ക് പ്രശ്നം. അതായത് നമ്മൾ പറയില്ലേ, കക്കുന്നത് പ്രശ്നമല്ല, കക്കുന്നത് പറയുന്നതാണ് പ്രശ്നമെന്ന് പറയില്ലേ, അതാണ് ഇവിടെ പ്രശ്നം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കട്ടു, അവൻ കട്ടിട്ടുണ്ടെന്ന് പറയുന്നതാണ് ഇവിടെ പ്രശ്നം. ആ പറയാതിരുന്നൂടെ എന്നാണ് ചോദ്യം. അപ്പം മുഖ്യമന്ത്രിയും ആ ഒരു രീതിയിലാണ് ഒരു ഒരു വിമർശനം ഉന്നയിച്ചത്. അപ്പൊ തന്നെ ഇതിലൊരു നടപടിക്ക് സാധ്യതയുണ്ട്. എന്നാൽ ഹാരിസ് ഡോക്ടറിന് ഒരു സാമൂഹികമായിട്ടുള്ള ഒരു സപ്പോർട്ട് അല്ലെ, ഇപ്പോ ഒരു ജനങ്ങളുടെ സപ്പോർട്ട് ആരുടെ കൂടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹാരിസ് ഡോക്ടർ.
സമൂഹത്തിന്റെയും പബ്ലിക്കിന്റെ ടോട്ടൽ സപ്പോർട്ട് അദ്ദേഹത്തിന്റെ കൂടെയാണ്.
അതെ, പാർട്ടിക്കുള്ളിൽ പോലും ഒരു അനുഭാവിയാണ് പാർട്ടി.
അല്ല, അദ്ദേഹം ഒരു CPM അനുഭാവിയാണ്, CPM യൂണിയനിലുള്ള ആളാണ് ഡോക്ടർമാരുടെ.
അതെ അതെ,
അതുകൊണ്ടാണ് ഈ സംഭവം ഇങ്ങനെയൊക്കെ കിടന്ന് ഇത്രയും പ്രശ്നമാക്കി. അല്ലെങ്കിൽ വേറൊരു പാർട്ടിക്കാരനാണ്, കോൺഗ്രസ്സുകാരനൊക്കെ ആണെങ്കിൽ ഇവർ എപ്പോഴേ സസ്പെൻഡ് ചെയ്തന്നെ.
പ്രശ്നം തീർച്ച സസ്പെൻഡ് ചെയ്യുമെന്ന് മാത്രമല്ല, ഇവരത് രാഷ്ട്രീയപരമായിട്ട് തിരിച്ചുവിട്ടേ.
രാഷ്ട്രീയ കാര്യം ഇവരുടെ വൈര്യനിര്യാതന ബുദ്ധി ഭയങ്കരമാണ്.
ആ വൈരുദ്ധ്യാത്മിക ഭൗതികവാദം.
അല്ല, അങ്ങനെ അല്ല, വൈര്യനിര്യാതന ബുദ്ധി എന്ന് വെച്ചാൽ ഇപ്പൊ ഈ പറയുന്ന ഡോക്ടർ ഒരു കോൺഗ്രസ്സുകാരനോ മറ്റു രാഷ്ട്രീയ പാർട്ടിക്കാരനോ ആണെങ്കിൽ മൂച്ചൂട് മൂടിച്ച് തേച്ചൊട്ടിച്ചെന്നൊക്കെ പറഞ്ഞ അവർ.
അത് അല്ല, ഇതില് ഇദ്ദേഹത്തിനെതിരെ അങ്ങനെ ഒരു രാഷ്ട്രീയ ആരോപണം ഇറക്കിയിരുന്നു. അതായത് നമ്മൾ അന്ന് ചെയ്തിരുന്ന director of medical examination DME doctor Viswanathan, അദ്ദേഹം പറഞ്ഞു ഇദ്ദേഹത്തിന് ഇതിങ്ങനെ ഉന്നയിക്കാനുള്ള സാഹചര്യം എന്താണ്, അദ്ദേഹത്തിന് രാഷ്ട്രീയം പരിശോധിക്കണം, ഇങ്ങനെയെല്ലാം ആ ഒരു പ്രസ് കോൺഫറൻസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പത്രസമ്മേളനത്തിൽ.
അതെ, yes, തീർച്ചയായിട്ടും നമ്മൾ കണ്ട പത്രസമ്മേളനം.
അപ്പോൾ ഇതിൽ കഴിഞ്ഞ ദിവസം, പക്ഷേ അതിന് 2 ദിവസം മുന്നേ നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. എന്താണ്? സഖാവ് സ്വരാജിന് അഭിനന്ദനങ്ങൾ, വർഗീയവാദികളുടെ വോട്ട് സ്വീകരിക്കാത്ത. അപ്പൊ അങ്ങനെയൊക്കെ
അല്ല, അദ്ദേഹം ഒരു ഇടതുപക്ഷ യൂണിയനിലെ ആളാണ്, ഡോക്ടർമാരുടെ ഇടതുപക്ഷ യൂണിയൻ ഉണ്ട്.
ആണ് ആണ്. അപ്പം അതുകൊണ്ട് അവിടെ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ഇതില്ല. അപ്പൊ ഇതൊക്കെ കൊണ്ട് ഇവിടെ സർക്കാർ കുറച്ച് പെട്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം,
സർക്കാർ പെട്ടിരിക്കല്ലേ, എലിക്കണി പെടുക എന്ന് പറഞ്ഞ രീതിയിൽ തന്നെ പെട്ടിരിക്കുക ഉറപ്പാ.
അതെ, റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം നമ്മുടെ ഹാരിസ് ഡോക്ടർ പറഞ്ഞത് ഈ അച്ചടക്ക നടപടി മുന്നിൽ കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അത് മണക്കും
ആ വകുപ്പ് ചുമതല സഹപ്രവർത്തകന് വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട്, ഡാറ്റ.
എന്ന് പറഞ്ഞാൽ വകുപ്പ് ചുമതല ഒഴിയേണ്ടി വരും.
അതായത് അപ്പൊ ഒഴിഞ്ഞാലും ഇത് അതായത് ഇത് വിടാൻ അദ്ദേഹം ഉദ്ദേശിക്കുന്നില്ല.
പ്രൊവിഷൻ
പ്രൊഫഷനല്ല, ഈ പറയുന്ന ഈ വിവാദം ആയിട്ട് ബന്ധപ്പെട്ട ആ ഒരു ഇത്, അത് വിഷയങ്ങൾ വിടാൻ അദ്ദേഹം ഉദ്ദേശിക്കുന്നില്ല.
വിഷയങ്ങൾ
അതുകൊണ്ട് വിവരങ്ങൾ ആർക്ക് വകുപ്പ് ചുമതല സഹപ്രവർത്തകന് കൈമാറി, ഏത് ശിക്ഷയും ഏറ്റുവാങ്ങാൻ തയ്യാർ.
അത് അദ്ദേഹം വഹിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഇതെല്ലാവരും കൂടെ അദ്ദേഹത്തിന് ഉപദേശിച്ചിട്ടുണ്ടാവും. ഹാരിസിന് അദ്ദേഹത്തിന് ഈ പാർട്ടി അങ്ങനെയാണല്ലോ. ഇപ്പൊ ഒരു നമ്മളിപ്പം വിജയ്ക്കുടെ ഒരു സുഹൃത്ത്, ഞാൻ വിജയുടെ സുഹൃത്ത് ഞാനാണെങ്കിൽ ഇങ്ങനെ ചേട്ടാ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടെന്ന് പറയുമ്പോൾ നല്ലൊരു ഉപദേശം കൊടുക്കുന്ന ആളാണെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്യണം.
അതെ, ആ എന്ന് പറയാം. അപ്പൊ ഇപ്പൊ തന്നെ അദ്ദേഹം പറഞ്ഞു പെട്ടെന്ന് നടപടി വന്നാൽ അദ്ദേഹത്തിന്റെ ഈ ഒരു കർമ്മനിരത എത്രത്തോളം ആണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് പെട്ടെന്ന് നടപടി വന്നാൽ വകുപ്പിന്റെ പ്രവർത്തനം തടസ്സപ്പെടാതിരിക്കാനാണ് രേഖകളടക്കം കൈമാറിയത് എന്ന് ഡോക്ടർ ഹാരിസ് ചിറക്കൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അപ്പൊ അതായത് അവിടെ ഒരു അപ്പോഴും സർക്കാരിന് പണി കൊടുക്കാനല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. ഞാൻ എന്നെ പറഞ്ഞു വിടും അല്ലേ, എങ്കിൽ പിന്നെ വകുപ്പൊന്നങ്ങ് കുറച്ച് ദിവസം മുടങ്ങി കിടക്കട്ടെ എന്നല്ല അദ്ദേഹം ചിന്തിക്കുന്നത്.
ഇല്ല, അദ്ദേഹം അച്ചടക്കമുള്ള ഒരാളാണ്, അച്ചടക്കമുള്ള ഒരു ഡോക്ടറാണ്.
അതെ, അതാണ്. അപ്പം കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞിരുന്നു പിണറായി വിജയൻ ഗുരുതുല്യനാണെന്നൊക്കെ പറഞ്ഞിരുന്നു.
അല്ല, അത് ഗുരുതുല്യനെന്നല്ല പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ഈ പറയുന്ന ഒരു പിതാ, ഒരു ഈ ആരോഗ്യ വകുപ്പിന്റെ ഒരു പിതാവ് പറയുമ്പോൾ അത് നമ്മൾ ഉൾക്കൊള്ളണമല്ലോ.
പിതൃതുല്യൻ എന്നാണ്. അല്ല, പിതൃതുല്യൻ എന്നല്ല പറഞ്ഞത്, ഗുരുതുല്യൻ തന്നെയാണ് പറഞ്ഞത്.
അല്ല, ഒരു പിതാവ് പറയുമ്പോൾ എന്നാണ് ഞാൻ കേട്ടത്.
ആണോ?
ആ പിതാവ് പറയുമ്പോൾ അത് കേൾക്കണമല്ലോ എന്ന് തന്നെ പറഞ്ഞു.
ഓക്കെ.
ഗുരുതുല്യനൊന്നും പറഞ്ഞില്ല.
അല്ല,
ഗുരു വേറെ, പിതാവ് വേറെ. മാതാവ് പിതാവ് ഗുരു.
ഇല്ല, പിണറായി വിജയന് പിതൃതുല്യൻ എന്ന് പറഞ്ഞിട്ടുള്ളത്
ഈ വകുപ്പിന്റെ പ്രതിതുല്യനാണ് അങ്ങനെ. അങ്ങനെ ആരോഗ്യ വകുപ്പ് ഉൾപ്പെടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ആരോഗ്യ വകുപ്പ് ഉൾപ്പെടെ സംസ്ഥാന സർക്കാരിന്റെ ഒരു പിതൃതുല്യനാണ് അദ്ദേഹം.
അല്ല, പിണറായി വിജയനെ പിതൃതുല്യൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരേ ഒരാളേ ഉള്ളൂ എൻ്റെ അറിവിൽ. വേറെ ആരെങ്കിലും ഉണ്ടോന്ന് അറിഞ്ഞൂടാ.
ആ അത് ഈ അൻവർ അല്ല, ഈ പിതൃതുല്യൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പിതൃതുല്യൻ എന്നല്ല പറഞ്ഞത്, ഈ കേരള സംസ്ഥാനത്തിന്റെ ഒരു പിതൃതുല്യൻ എന്നാ പറഞ്ഞത്.
അൻവർ. ആയിക്കോട്ടെ.
ആ
അപ്പൊ എന്തായാലും തൻ്റെ മാർഗം അതായത് തെറ്റായിരുന്നു എന്ന് അദ്ദേഹം പറയുകയാണ്.
ഉം
അദ്ദേഹം അതായത് ഈ ഫേസ്ബുക്കിലൂടെ പോസ്റ്റ് ഇട്ടത്, പക്ഷെ ലക്ഷ്യം ശരിയായിരുന്നു എന്ന് പറയുന്നുണ്ട്.
ഉം ഉം
അതായത് തെറ്റായ മാർഗം തനിക്ക് സ്വീകരിക്കും.
മാർഗം ശരിയല്ലെങ്കിലും ലക്ഷ്യമാണ് വേണ്ടതെന്ന് അർജുനനോട് കൃഷ്ണനല്ലേ പറഞ്ഞിട്ടുള്ളത്.
അതെ, ഭഗവാൻ കൃഷ്ണനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആ ഒരു ഗീതാവചനം പോലെ അതിനെ ശരിവയ്ക്കുന്ന രീതിയിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് തൻ്റെ മാർഗം തെറ്റായിരുന്നു എന്ന് തനിക്ക് ബോധ്യമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പോസ്റ്റ് പിൻവലിച്ചത്. പക്ഷെ ലക്ഷ്യം തെറ്റായിരുന്നു എന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നില്ല, അതിന് ഫലം ഉണ്ടായി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
ലക്ഷ്യമെത്തിയല്ലോ.
ശസ്ത്രക്രിയ കഴിഞ്ഞിട്ട് രോഗികൾ ഇപ്പം മടങ്ങുന്നുണ്ട്. അപ്പൊ അവരുടെ പുഞ്ചിരിയിൽ എല്ലാമുണ്ട്. ഇതാണ് ഞാൻ ചേട്ടൻ ഞാൻ നേരത്തെ പറഞ്ഞത്, അതായത് രോഗികളുടെ മറുപടി എന്ന് പറഞ്ഞില്ലേ, അവരുടെ പുഞ്ചിരിയിൽ എല്ലാമുണ്ട്.
തീർച്ചയായിട്ടും
എന്ത് നടപടി വന്നാലും സ്വീകരിക്കും, ഒരു ജോലി അല്ലെങ്കിൽ വേറൊരു ജോലി ലഭിക്കും. അത് അദ്ദേഹത്തിന്റെ പ്രൊഫഷനിലുള്ള ഒരു താല്പര്യം മാത്രമല്ല, സ്കില്ലിലുള്ള കോൺഫിഡൻസ് ആണ്, ഒരു ആത്മവിശ്വാസമാണ്, തൻ്റെ കഴിവിലുള്ള ആത്മവിശ്വാസമാണ്.
താല്പര്യമാണ്. തീർച്ചയായിട്ടും
ഇവിടെ അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അല്ലെങ്കിൽ അദ്ദേഹത്തിനെ പോലൊരു ഡോക്ടറിന് എവിടെയെല്ലാം ചാൻസുകൾ കിട്ടും, അദ്ദേഹം അവിടെയൊന്നും പോകാതെ ഒരു ഈ പറയുന്ന അദ്ദേഹത്തിന്റെ ലളിതമായ ജീവിത രീതിയെ പറ്റിയൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചതാണ്.
സംസാരിച്ച
അപ്പോൾ എന്തായാലും സത്യം തുറന്നു പറഞ്ഞതിന് പഠനകാലം മുതൽ തിക്താനുഭവങ്ങൾ നേരിട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അന്നത്തെ കാലം മുതൽ അത്യാവശ്യമായി പരിഹരിക്കേണ്ട കാര്യങ്ങൾ എഴുതി നൽകി. താൻ സർവീസിലില്ലെങ്കിലും ഇത് നടപ്പാക്കണമെന്ന് പറഞ്ഞു. രോഗികളെ തന്നെ കണ്ട് പുഞ്ചിരിച്ച് നന്ദി അറിയിച്ചിട്ടാണ് പോയത്. ആ പുഞ്ചിരിയാണ് എനിക്കുള്ള സമ്മാനം.
തീർച്ചയായിട്ടും.
മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും CPM എന്നും തനിക്കൊപ്പം നിന്നു. അതായത് അദ്ദേഹത്തിന് ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ, അല്ലാതെ പൂർണ്ണമായി തള്ളിപ്പറയാനും അദ്ദേഹത്തിന് പറ്റില്ല. അത് അദ്ദേഹം രാഷ്ട്രീയം മാത്രമല്ല, അതിന് മറ്റ് പരിമിതികളുണ്ട്. അപ്പൊ തന്റെ പോസ്റ്റ് അവർക്കെതിരെ ഉപയോഗിക്കുന്നത് കണ്ടപ്പോൾ വേദനിച്ചുവെന്നും ഡോക്ടർ ഹാരിസ് കൂട്ടിച്ചേർത്തു. ഇതൊരു എന്താ പറയുക, ഒരു സോപ്പിടലാണ്. കാരണം
അല്ല, അദ്ദേഹത്തിന് അങ്ങനെ പറയണ്ടേ കാര്യം നമ്മളിപ്പോ സംസാരിച്ചപ്പോൾ പറഞ്ഞില്ലേ, അദ്ദേഹത്തിന് നിരവധി ഉപദേശങ്ങൾ വരുന്നുണ്ട്. ഒരു ഇൻഡിവിജ്വൽ മാത്രമല്ല, അദ്ദേഹത്തിന് സംഘടനയുണ്ട്. സംഘടനയിൽ അച്ചടക്കമുള്ള ഒരു ഡോക്ടർ ആയിരിക്കും അദ്ദേഹം. പിന്നെ ഈ പറഞ്ഞു പോയ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് ഇപ്പൊ വിജയ് പറഞ്ഞ പോലെ അറിയാതെ അദ്ദേഹം ചെയ്തതുമല്ല.
അല്ല, ഈ പോസ്റ്റ് ഇടുമ്പോൾ അത് പ്രതിപക്ഷം ഏറ്റെടുക്കുമെന്നും ആക്രമിക്കുമെന്നൊക്കെ കൃത്യമായിട്ട് അദ്ദേഹത്തിന് അറിയാം.
ആ അദ്ദേഹം ഒരു എല്ലാ മുൻധാരണയോടെ തന്നെ ആയിരിക്കും അദ്ദേഹം ചെയ്തിട്ടുള്ളത്.
അദ്ദേഹം ചെയ്തിട്ടുള്ളത്.
ആ
അപ്പൊ എന്തായാലും
നമുക്കിപ്പോ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ഈ റിപ്പോർട്ട് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങൾ അല്ലേ?
അതെ, അതാണ് പറയുന്നത്. ഇപ്പൊ എന്തായാലും പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം വന്ന് പറഞ്ഞിരുന്നു നമ്മുടെ ആരോഗ്യ മേഖലയെ താഴ്ത്തിക്കെട്ടാനാണ് എന്നുള്ളത്. എന്നാലും ഇന്ന് രാവിലെ വന്നൊരു കാര്യം, ഇന്ന് അറിയാൻ പറ്റിയൊരു കാര്യമാണ്, കാസർഗോഡും ഇതുപോലെ ഒരു ആശുപത്രിയുണ്ട്. 12 വർഷമായിട്ടും ഒന്നും ശരിയാകാത്ത ഒരു ആശുപത്രി. അത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ് തറക്കല്ലിട്ടത്. അവിടെ വളരെ സമരം ചെയ്തിട്ട് എന്തോ ആണ് അവരെ അവിടെ OP വിഭാഗം ആരംഭിച്ചത് എന്ന് കേൾക്കുന്നു 2015. അത് 1 മണി വരെ പ്രവർത്തിക്കുന്ന OP ആണ്. അത് ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ കിട്ടുന്ന സൗകര്യങ്ങൾ മാത്രമാണ് ഇപ്പോഴവിടെ കിട്ടുന്നത്. എന്നിട്ട് അതിന് മെഡിക്കൽ കോളേജ് എന്നാണ് പറയുന്നത്. അപ്പോൾ അത് അങ്ങനെ ഒരു ആശുപത്രി അവിടെ ഉണ്ട്, അത് കാസർഗോഡ്.
കാസർഗോഡ്.
അപ്പൊ അതിന് ആ ജില്ലയിലൊരു എല്ലാ ജില്ലയിലും മെഡിക്കൽ കോളേജ് എന്നുള്ള രീതിയിൽ കാസർഗോഡിലും മെഡിക്കൽ കോളേജ് ഇരിക്കട്ടെ എന്നുള്ള രീതിയിൽ ഒരു ഒരു സംഭവം മാത്രമാണ് ഇവർ ചെയ്യുന്നത്. എന്തായാലും അവിടെയും ഒരു ഹാരിസ് ഡോക്ടറിന്റെ ആവശ്യമുണ്ട്.